രാവിലെ എട്ടര കഴിഞ്ഞിട്ടും നീതു ഒരുങ്ങി വന്നിട്ടില്ല. അങ്കിൾ അക്ഷമയോടെ ക്ലോക്കിലേക്ക് നോക്കി നിന്നു. നീതുവിൻ്റെ അച്ഛനും അമ്മയും ഗൾഫിലാണ്. അമ്മയെ കല്യാണം കഴിച്ചപ്പോൾ അങ്കിളിനെ ഫ്രീ ആയി കിട്ടിയതാണെന്നാണ് അച്ഛൻ തമാശയായി പറയുന്നത്. അമ്മയ്ക്കും അച്ഛനും അങ്കിളിനെയാണ് വിശ്വാസം. ഇന്നലെയും അമ്മയുടെ വഴക്ക് കിട്ടി. വൈകുന്നേരം അവൾ വൈകിയാണ് വന്നതെന്ന് അങ്കിൾ വിളിച്ചു പറഞ്ഞു. രാവിലെ അവൾ അതിൻ്റെ പ്രതിഷേധത്തിലാണ്. ഭൂമിയിലെ അവളുടെ ഏറ്റവും വലിയ ശത്രു ഇപ്പോൾ അങ്കിളാണ്. അമ്മയുടെ അച്ഛനെ പ്രീതി സമ്പാദിക്കാൻ അങ്കിൾ തന്നെ ബലിയാടാക്കുകയാണെന്നാണ് അവളുടെ പരാതി. അവൾ നാട്ടിലെത്തിയതോടെ അങ്കിളിന് നല്ല കാലമാണ്. ഗൾഫിൽ നിന്ന് പണം വരുന്നുണ്ട്. അതിൽ നിന്നൊരു ചെറിയ പങ്ക് അങ്കിളും അടിച്ചു മാറ്റും. അവൾ വാതിൽ തുറന്നിറങ്ങി വന്നു. അങ്കിൾ അവളെ അടിമുടി നോക്കി. ഇറക്കം കുറഞ്ഞ പാവാടയാണ് അവൾ ധരിച്ചിരിക്കുന്നത്. ഇത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന് എനിക്കറിഞ്ഞൂടെ? അങ്കിൾ ചോദിച്ചു. അങ്കിളിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അവൾ അങ്ങനെ ചെയ്തത്. അവളത് കേട്ട ഭാവം കാണിച്ചില്ല. അവൾ സ്റ്റെയർ കേസ് ഇറങ്ങി വന്നപ്പോൾ അവളുടെ രഹസ്യങ്ങളെല്ലാം അങ്കിളിന് കാണാം. ഇത്രയും അഹങ്കാരം പാടില്ല കേട്ടോ, കണ്ണുകൾ പിൻവലിച്ചിട്ട് അങ്കിൾ പറഞ്ഞു. അങ്കിൾ കല്യാണം കഴിച്ചിട്ടില്ല. അധിക നേരമൊന്നും അങ്കിളിന് തൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. ഞാൻ എന്ത് ചെയ്താലും അങ്കിൾ കുറ്റം കണ്ടുപിടിക്കും. ചെക്കന്മാരുമായി സംസാരിച്ചാൽ കുറ്റം, പാവാടയ്ക്ക് ഇറക്കം കുറഞ്ഞാൽ കുറ്റം, വൈകുന്നേരം അഞ്ച് മിനിറ്റ് വൈകിയാൽ കുറ്റം. ഇന്ന് മുതൽ ഞാൻ അങ്കിളിനെ പ്രേമിക്കാൻ പോവാണ്. പ്രേമിക്കുന്നൊരു കുറ്റമല്ലല്ലോ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഇന്ന് മുതൽ ഞാൻ അങ്കിൾ പറയുന്ന എല്ലാം അനുസരിക്കും. അങ്കിളിനെ മാത്രം സ്നേഹിക്കും. ഞാൻ അങ്കിളിന് വേണ്ടി മാത്രം ജീവിക്കും. അങ്കിളിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ മന്ത്രിച്ചു. നിൻ്റെ നമ്പരൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാണെന്ന ഭാവത്തിലാണ് അങ്കിളിൻ്റെ നിൽപ്പ്. ഈ ബുദ്ധി ആരാണ് പറഞ്ഞു തന്നത്? ഗായത്രിയോ ചാന്ദിനിയോ? അങ്കിൾ ചോദിച്ചു. ചാന്ദിനിയാണ് അവൾക്ക് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത്. മൂന്ന് പേരും ഒരു ഗ്യാങ്ങാണെന്ന് അങ്കിളിനറിയാം. നീ എന്ത് ചെയ്താലും എനിക്ക് വികാരം തോന്നില്ല, വാത്സല്യമേ തോന്നൂ, അങ്കിൾ പറഞ്ഞു. അവൾ നിരാശയോടെ അങ്കിളിനെ നോക്കി. അവസാനത്തെ അടവും ചീറ്റിപ്പോയതിലുള്ള സങ്കടമായിരുന്നു അവൾക്ക്. അവൾ എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിയാൽ ചേച്ചി തന്നെ ജീവനോടെ വെച്ചേക്കില്ലെന്ന് അങ്കിളിനറിയാം. മാത്രമല്ല ഗൾഫിൽ നിന്നുള്ള പണം വരെ നിൽക്കും. പിന്നെ പഴയതുപോലെ പറമ്പിലിറങ്ങി കളിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അങ്കിൾ അവളുടെ നിഴല് പോലെ പിന്നാലെ കൂടിയിരിക്കുന്നത്. അങ്കിളുടെ ഈ സ്വഭാവം കൊണ്ടാണ് പെണ്ണ് കിട്ടാത്തത്, ദേഷ്യത്തോടെ അവൾ പറഞ്ഞു. എനിക്ക് പെണ്ണ് വേണ്ട, അല്ലാതെ എൻ്റെ മകളുടെ സ്ഥാനത്ത് നീ ഉണ്ടല്ലോ, അങ്കിൾ പറഞ്ഞു. അങ്കിൾ തന്നെ സ്നേഹിച്ച് കൊല്ലുകയാണെന്ന് അവൾക്ക് തോന്നി. വീട്ടിലൊരു വേലക്കാരിയെ പോലും വെക്കാൻ അങ്കിൾ സമ്മതിക്കില്ല. എല്ലാ പണിയും അങ്കിൾ തനിച്ചാണ് ചെയ്യുന്നത്. ചേച്ചിയുടെ പണം ലാഭിക്കാനുള്ള കഷ്ടപ്പാടാണെന്നാണ് പറയുന്നത്. അനിയൻ്റെ ആത്മാർത്ഥത കാണുമ്പോൾ ചേച്ചി വാരിക്കോരി പണം കൊടുക്കും. അങ്കിൾ പഠിച്ച കള്ളനാണെന്ന് അവൾക്ക് പണ്ടേ മനസ്സിലായതാണ്. ഒരു ദിവസം ഞാൻ അങ്കിളിനെ പൂട്ടും, കാറിലിരുന്നപ്പോൾ അവൾ പറഞ്ഞു. അന്ന് കാക്ക മലർന്ന് പറക്കും. അങ്കിളിനും വിട്ടുവീഴ്ചയൊന്നുമില്ല. റോഡിൽ ഗായത്രിയും ചാന്ദിനിയും കാത്തു നിൽപ്പുണ്ട്. അങ്കിൾ കാർ നിർത്തിയില്ല. അവൾ ഒച്ച വെച്ചപ്പോൾ അങ്കിൾ മനസ്സില്ലാ മനസ്സോടെ കാർ നിർത്തി. കൂട്ടുകാരികൾ കാറിൻ്റെ പിന്നിൽ കയറി. അങ്കിൾ മിററിലൂടെ ഇടയ്ക്ക് പിന്നിലേക്ക് നോക്കുന്നുണ്ട്. രണ്ടും കാന്താരികളാണ്. എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കണ്ണാടിയിൽ നോക്കിയപ്പോൾ അങ്കിൾ മറ്റൊന്നുകൂടി കണ്ടു. ചാന്ദിനി എല്ലാം കാണിച്ചാണ് ഇരിക്കുന്നത്. അവളുടെ സൗന്ദര്യം ഒരു നിമിഷം അങ്കിളിനെ കൊതിപ്പിച്ച് കളഞ്ഞു. നീതുവിനോട് തോന്നാത്ത വികാരം അവളോട് തോന്നുന്നത് അങ്കിൾ അറിയുന്നുണ്ടായിരുന്നു. അങ്കിളെന്നാണൊന്നും മിണ്ടാത്തത്? ഗായത്രി ചോദിച്ചു. വടി കൊടുത്ത് അടി മേടിക്കുന്ന ശീലം എനിക്കില്ല, അങ്കിൾ പറഞ്ഞു. അവൾ ചമ്മിപ്പോയി. കൂട്ടുകാരികളുടെ മുന്നിൽ വെച്ച് തന്നെ കളിയാക്കിയതിൽ അവൾക്ക് നല്ല ദേഷ്യം തോന്നി. അപ്പോൾ തന്നെ അവൾ ഒരു പ്രതിജ്ഞ എടുത്തു.
ഇനി അങ്കിളിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് ബാക്കി കാര്യം. വീണ്ടും മിററിലൂടെ നോക്കിയപ്പോൾ അങ്കിളിൻ്റെ കണ്ണഞ്ചിപ്പോയി. ഗായത്രി രണ്ടും കൽപ്പിച്ചാണെന്ന് അങ്കിളിന് മനസ്സിലായി. പിന്നെ അങ്കിൾ അവളെ നോക്കിയില്ല. കാറിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ഇറങ്ങിയത് ഗായത്രിയാണ്. അങ്കിൾ, I love you, അവൾ അങ്കിളിൻ്റെ കാതിൽ മന്ത്രിച്ചു. അങ്കിൾ ഞെട്ടലോടെ അവളെ നോക്കി. ഞങ്ങളൊക്കെ അങ്കിളിനോട് അടുക്കാനാണ് ശ്രമിക്കുന്നത്, അങ്കിൾ എല്ലാവരോടും അകലാനും, അവൾ പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അങ്കിളിന് മറ്റൊന്നും പറയാൻ തോന്നിയില്ല. അവൾ അതിസുന്ദരിയാണ്. കാറ് മുന്നോട്ടെടുത്തപ്പോൾ അവൾ തന്നെ കുടുക്കാൻ നോക്കുകയാണോ എന്നും അങ്കിളിന് സംശയമുണ്ടായിരുന്നു. പക്ഷെ അവളുടെ സൗന്ദര്യം അങ്കിളിനെ കൊതിപ്പിച്ചുകൊണ്ടിരുന്നു. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പെണ്ണിനോടും ഇഷ്ടം തോന്നിയിട്ടില്ല. ചേച്ചിയെ സന്തോഷിപ്പിക്കാനുള്ള ഓട്ടത്തിനിടയിൽ അതിന് നേരം കിട്ടിയില്ലെന്ന് പറയുന്നതാണ് സത്യം. നീതു പിറന്നതോടെ പിന്നെ അവളുടെ ഗാർഡിയനും അവനായിരുന്നു. നീതുവിൻ്റെ ഫ്രണ്ട്സിനോടും ടീച്ചർമാരോടും സംസാരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് സംസാരം അവസാനിപ്പിക്കാനാണ് അവൻ ശ്രമിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാകും എല്ലാവരും തന്നോടകന്നത്. ആലോചിച്ചപ്പോൾ അങ്കിളിന് നിരാശ തോന്നി. പ്രായം നാൽപ്പത് കഴിഞ്ഞു. സ്വന്തമെന്ന് പറയാൻ ആരുമില്ല, ഒന്നുമില്ല. തറവാട്ടിലൊരു മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, അത് മാത്രമാണ് സ്വന്തം. വൈകുന്നേരം നീതുവിനെ പിക്ക് ചെയ്യാൻ വന്നപ്പോഴും കൂട്ടുകാരികൾ കൂടെയുണ്ട്. അങ്കിൾ അതൃപ്തിയൊന്നും കാണിച്ചില്ല. അങ്കിളിൻ്റെ മാറ്റം ഗായത്രിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. രാവിലെ താൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ അങ്കിളുടെ ഹൃദയത്തെ ഉലച്ചുവെന്ന് അവൾക്ക് മനസ്സിലായി. ഗായത്രി നീതുവിൻ്റെ ചെവിയിൽ പറഞ്ഞു, നിൻ്റെ അങ്കിളിന് ചെറിയൊരു മാറ്റമുണ്ടോയെന്ന് സംശയമുണ്ട്, ഞാനൊന്ന് മുട്ടി നോക്കട്ടെ, അവൾ ചോദിച്ചു. നീ അങ്കിളിനെ എടുത്തോ, എനിക്കൊരു ശല്യം ഒഴിവായി കിട്ടുമല്ലോ, നീതു പറഞ്ഞു. അങ്കിൾ എന്തൊരു ചൂടാണ്, നമുക്ക് ഐസ്ക്രീം കഴിക്കാം. നീതുവിനെ ചോദിക്കാൻ പേടിയാണ്, ഗായത്രി പറഞ്ഞു. അങ്കിൾ സമ്മതിച്ചു. മൂന്ന് പേർക്കും അത്ഭുതമായിരുന്നു. അവരെന്ത് പറഞ്ഞാലും സമ്മതിക്കാത്ത ആളാണ്. ഗായത്രി നീതുവിൻ്റെ ചെവിയിൽ പറഞ്ഞു, നിൻ്റെ അങ്കിളിനെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊരു സംശയമുണ്ട്. നീതുവിന് വിശ്വാസം വന്നില്ല. രാവിലത്തെ അടവ് ചീറ്റിപ്പോയത് അവൾ മറന്നിട്ടില്ല. ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഗായത്രി പറഞ്ഞു, ചെറിയൊരു ടേൺ എടുത്താൽ എനിക്ക് വീടിന് മുന്നിൽ ഇറങ്ങാം. അങ്കിൾ അതും സമ്മതിച്ചു. ചാന്ദിനിയും വീടിന് മുന്നിൽ ഇറക്കിയിട്ടാണ് അങ്കിൾ മടങ്ങിയത്. നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ, നീതു ചോദിച്ചു. അങ്കിൾ അതും സമ്മതിക്കുമെന്നാണ് അവൾ കരുതിയത്. അതൊക്കെ ഞായറാഴ്ച, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, അങ്കിൾ പറഞ്ഞു. തൻ്റെ കാര്യത്തിൽ അങ്കിളിന് ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അങ്കിൾ തൻ്റെ പുക കണ്ടേ അടങ്ങും. രാവിലെ റോഡിൽ കൂട്ടുകാരികളെ കണ്ടില്ല. തൻ്റെ കൂട്ടുകാരികളൊക്കെ നാട് വിട്ടോ, അങ്കിൾ ചോദിച്ചു. എനിക്കറിയില്ല. അവൾ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. വൈകുന്നേരം അവർ കാറിൽ കയറിയില്ല. അങ്കിൾ ചോദ്യഭാവത്തിൽ ഗായത്രിയും ചാന്ദിനിയും നോക്കി. അങ്കിൾ ഞങ്ങളോട് കൂട്ടുകൂടുന്നത് നീതുവിന് ഇഷ്ടമല്ല, ഞങ്ങൾ തമ്മിൽ പിണങ്ങി, ഗായത്രി പറഞ്ഞു. അങ്കിൾ നീതുവിനെ നോക്കി. ഇത്രയും സില്ലി ആവരുത്, അങ്കിൾ പറഞ്ഞു. ഞാനൊരു സിനിമയ്ക്ക് കൊണ്ടുപോകാൻ ചോദിച്ചപ്പോൾ എന്തായിരുന്നു ജാട? കൂട്ടുകാരികൾക്ക് ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുക്കും, വീടിന് മുന്നിൽ വരെ ലിഫ്റ്റും കൊടുക്കും. ഞാൻ പറഞ്ഞാൽ മാത്രം ഒന്നും കേൾക്കില്ല, പരിഭവത്തോടെ അവൾ പറഞ്ഞു. അതായിരുന്നോ കാര്യം? അതിൻ്റെ പേരിൽ തമ്മിൽ വഴക്കുകൂടണ്ട, ഇന്നൊരു സിനിമയ്ക്ക് പോകാം, അങ്കിൾ പറഞ്ഞു. നീതുവിൻ്റെ മുഖം തെളിഞ്ഞു. കാറെടുത്തപ്പോൾ ഗായത്രിയും ചാന്ദിനിയും പിന്നിലുണ്ടായിരുന്നു. വീട്ടിലൊന്ന് പറഞ്ഞു നോക്കട്ടെ, സമ്മതിച്ചാൽ ഞങ്ങളും വരും, ഗായത്രി പറഞ്ഞു. ടിക്കറ്റ് അങ്കിൾ എടുത്തോണം, ചാന്ദിനി പറഞ്ഞു. അങ്കിളിനതും സമ്മതമായിരുന്നു. അവരുടെ സൗഹൃദം അങ്കിൾ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. സിനിമയ്ക്ക് മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഗായത്രി അങ്കിളിൻ്റെ അടുത്താണ് ഇരുന്നത്. അങ്കിൾ ഇത്രയും പെട്ടെന്ന് മാറുമെന്ന് ഞാൻ കരുതിയില്ല. ഇപ്പോഴാണ് അങ്കിൾ ഒരു ജെന്റിൽമാനായത്, അവൾ അങ്കിളുടെ കാതിൽ പറഞ്ഞു. അങ്കിളിൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. അവരുടെ തോളുകൾ തമ്മിലൊരസി, പിന്നെ കൈകൾ തമ്മിലും. അങ്കിൾ തന്നെ പ്രണയിക്കാൻ തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഷോ കഴിഞ്ഞ് ഭക്ഷണം പാഴ്സൽ വാങ്ങിയാണ് മൂന്ന് പേരും മടങ്ങിയത്. അങ്കിളുടെ മാറ്റത്തിന് കാരണം ഗായത്രിയാണെന്ന് നീതുവിന് മനസ്സിലായിരുന്നു. അങ്കിളിന് നിന്നെ ഒരിക്കലും സ്വന്തമാക്കാനാവില്ല, പാവത്തിനെ വെറുതെ കൊതിപ്പിക്കണോ, അവൾ ചോദിച്ചു. അതിന് മനസ്സ് തുറന്ന് സംസാരിച്ചല്ലേ അതൊക്കെ അറിയാൻ പറ്റൂ, ഗായത്രി പറഞ്ഞു. എൻ്റെ അങ്കിളിന് സംസാരിക്കാൻ അറിയില്ലല്ലോ, വഴക്കൂടാനല്ലേ അറിയൂ, ഗായത്രി പറഞ്ഞു. നാലുപേരും ഒന്നിച്ചിരുന്നാണ് ഡിന്നർ കഴിച്ചത്. പിന്നെ അങ്കിൾ കൂട്ടുകാരികളെ വീട്ടിലെത്തിക്കാൻ കാറുമായി തിരിച്ചു. നീതു ഉറക്കം വരുന്നെന്നും പറഞ്ഞാൽ കൂടെ പോയില്ല.
ചാന്ദിനി വീടിന് മുന്നിലിറങ്ങി. കാറിൽ ഗായത്രി മാത്രമായി. അവൾ അങ്കിളിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. കാർ എവിടെയോ നിന്നു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. അവരുടെ കണ്ണുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒന്നാകുമ്പോൾ അങ്കിൾ തന്നെ പോലെ ഒരാളെ കാത്തിരിക്കുകയായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. നമ്മൾ തമ്മിലുള്ള സൗഹൃദം പുറത്തറിഞ്ഞാൽ എല്ലാവരും നമ്മളെ കളിയാക്കും, നാണത്തോടെ അവൾ പറഞ്ഞു. അങ്കിളിനും അതറിയാം. മാത്രമല്ല അത് വലിയ പ്രശ്നമാകുമെന്ന് ഉറപ്പാണ്. അങ്കിളിന് ചേരുന്ന ഒരാളുണ്ട്. പലപ്പോഴും അങ്കിളിനോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നീതുവിൻ്റെ ടീച്ചർ ഡയാന മാഡം, അവൾ പറഞ്ഞു. അതൊന്നും ശരിയാവില്ല, എനിക്ക് ജോലിയൊന്നുമില്ലല്ലോ, അങ്കിൾ പറഞ്ഞു. നാളെ ടീച്ചറിനോടൊന്ന് സംസാരിക്കുക, അപ്പോൾ മനസ്സറിയാലോ. എൻ്റെ എല്ലാം സ്വന്തമാക്കിയ ആളല്ലേ, ഞാനൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, നാണത്തോടെ അവൾ പറഞ്ഞു. പിന്നെ കുറച്ച് നിമിഷങ്ങൾ രണ്ടുപേരും പരിസരം മറന്നു. ആരൊക്കെ വന്നാലും പോയാലും നമ്മുടെ സൗഹൃദം എന്നും നിലനിൽക്കും, അവൾ മന്ത്രിച്ചു. രാവിലെ അങ്കിൾ ഡയാന മാഡത്തിനോട് സംസാരിച്ചു. നീതുവിനെ പറ്റിയാണ് ആദ്യം രണ്ടുപേരും സംസാരിച്ചത്. പിന്നെ സംസാരം നീണ്ടുപോയി. ടീച്ചറും തന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് അങ്കിളിന് മനസ്സിലായി. വലിയ ജാടക്കാരനാണെന്നാണ് ഞാൻ കരുതിയത്. സംസാരിക്കാൻ പോലും എന്തൊരു മടിയായിരുന്നു, ടീച്ചർ പറഞ്ഞു. ഞാനെന്തെങ്കിലും പൊട്ടത്തരം പറയുമെന്ന് നീതുവിന് പേടിയാണ്. അതുകൊണ്ടാണ് അങ്കിളൊരു കള്ളം പറഞ്ഞു. ഓരോ ദിവസവും സംസാരം നീണ്ടു നീണ്ടുപോയി. നീതു ആ വിഷയം സംസാരിച്ചതേയില്ല. അങ്കിളിൻ്റെ ഇഷ്ടങ്ങൾ ഇപ്പോൾ അവളുടെയും ഇഷ്ടങ്ങളാണ്. വൈകാതെ അങ്കിളും ഡയാന ടീച്ചറും ഫോൺ നമ്പർ കൈമാറി. പിന്നെ മണിക്കൂറുകൾ സംസാരിച്ചു. പിന്നെ അവർ പരസ്പരം കണ്ടുമുട്ടി. ഒന്നാകുമ്പോൾ അവർക്കിടയിൽ രഹസ്യങ്ങളൊന്നുമില്ലായിരുന്നു. എനിക്ക് വേണ്ടത് നല്ലൊരു സുഹൃത്തിനെയാണ്, എൻ്റെ മനസ്സറിയുന്ന ഒരു സുഹൃത്തിനെ, അവൾ മന്ത്രിച്ചു. ഇപ്പോൾ നീതുവിൻ്റെ ജീവിതം ശാന്തമാണ്. കൂട്ടുകാരികളുടെ കൂടെ അവൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. പുതിയ സൗഹൃദങ്ങൾ അങ്കിളുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാക്കി. പക്ഷേ ഗായത്രിയും അങ്കിളും തമ്മിലിപ്പോൾ സൗഹൃദം മാത്രമേ ഉള്ളൂ. ആ ബന്ധം തുടരുന്നത് രണ്ടു പേർക്കും പ്രശ്നമാകുമെന്ന് അവർക്കറിയാമായിരുന്നു. ഡയാന ടീച്ചറിനെ സ്വന്തമാക്കാൻ അങ്കിൾ കൊതിക്കുന്നുണ്ടായിരുന്നു. നീതു തന്നെയാണ് അങ്കിളിന് വേണ്ടി സംസാരിച്ചത്. ടീച്ചറിനും സമ്മതമായിരുന്നു.